രാവിലെ വീഡിയോയിൽ സൂചിപ്പിച്ച ഒക്ടോബർ പതിനേഴിന് എത്തിയ കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലയായ തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മറികടന്നുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിൽ സ്വർണ്ണവിലയിൽ പുതിയ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് ആയിരത്തി നാനൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയർന്നതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വന്നു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിൽ എത്തി നിൽക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിയേഴായിരത്തി അറുന്നൂറ്റി എൺപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്ത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.